അന്ന് നാട്ടിലെ ഏതൊരു ഉത്സവകാലമാണ് അതുവഴി വന്ന പോലീസ് സേവൻമാർക്ക് രാത്രി വൈകി റോഡിൽ നിൽക്കുന്ന കുട്ടികളെ കണ്ടപ്പോൾ പതിവ് ചൊറിച്ചിൽ വിരട്ടൽ ചോദ്യം ചെയ്യൽ വായിൽ തോന്നി വൃത്തികേട് പറയൽ ആ പ്രശ്നം ആരോ പറഞ്ഞു പറഞ്ഞുകേട്ട് വന്നതാണ് പ്രാദേശിക രാഷ്ട്രീയക്കാരൻ യൂത്ത് കോൺഗ്രസ് നേതാവ് പോക്കറ്റിലെ കാശു നോക്കാതെ രാത്രിയെന്നോ പകരെന്നോ നോക്കാതെ നാട്ടുകാരുടെ ആവശ്യത്തിന് എപ്പോഴും ഇറങ്ങി നിൽക്കുന്ന ഒരുത്തനുണ്ട് പാമ്പുടിച്ചവൻ ക്ഷേത്രത്തിലെ പൂജാരി ആ ബീക്കൺ വെച്ച വണ്ടിയിൽ നമ്മുടെ നികുതിപ്പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ക്രമസമാധാന പാലകരാണ് എന്ന തെറ്റിദ്ധാരണയിൽ കാലംകൂട്ടമാണെന്ന് അറിയാതെ ചോദിച്ചു പോയതാണ് സാറന്മാരെ ഈ കുട്ടികളോട് എന്തിനാണ് ഈ പുളിച്ചതറികൾ പന്നവർത്താനങ്ങൾ പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യുന്ന ഒരു നാട്ടിൽ ആ സാധാരണക്കാരന്റെ ചോദ്യം കൊമ്പുവചെയമാന്മാർക്ക് പിടിച്ചില്ല കുരുമുട്ട് ഈഗോയിൽ വലിച്ചുപോയ വണ്ടിയിലോട്ട് ഇടി തുടങ്ങിയതാണ് വഴി നീളമർദ്ദനം സ്റ്റേഷനിലെത്തുമ്പോൾ തന്നെ കർണപടം തകർത്ത് ചെവിക്കരണം തീർത്തവന്റെ മുടിഞ്ഞ കയ്യൂക്കിൽ മസിൽബലത്തിൽ നിർത്തിയോ കൊല്ലാക്കൊല കുറിച്ചു നിർത്തി കൈമുട്ടുകൊണ്ട് നട്ടലിന്റെ കശേരികളിൽ നെഞ്ചാങ്കൂട് കലക്കുന്ന ഇടിയാണ് ആയുഷ്കാല മർമ്മങ്ങളിൽ വേദനയും ചോരതുപ്പിക്കുന്ന മർദ്ദനമാണ് ആ കാടിറങ്ങുന്ന കാട്ടുപോത്തിനോടോ തേറ്റപ്പന്നിക്കൂട്ടത്തോടോ പോലും ചേർത്തുവെക്കാവതാണോ ഈ ഗൂണ്ടകളുടെ മര്യാദകെട്ട തമ്മാടിപ്പണി ഏതെങ്കിലും ഒരുത്തന്റെ പ്രകോപനമാക്കിയല്ല ആ മുറിയിൽ വരുന്നവനും പോകുന്നവനും ഒക്കെ അങ്ങ് ഒരു ശരീരത്തിൽ വളഞ്ഞിട്ട് കൈവക്കലാണ് നരമേധം എന്നിട്ട് പറയും ഒന്നാം നമ്പർ പോലീസ് ജനമൈത്രി എന്നാ മൈത്രി അഹങ്കാരമാണ് അവനൊരു പ്രതിപക്ഷക്കാരൻ സാധാരണക്കാരൻ ഒരു പൂജാരി വീട്ടിൽ കയറി തിരിച്ചടിക്കലെന്ന് ഉറപ്പിലാണ് ഒടുക്കത്തെ കോൺഫിഡൻസ് ആണ് ഈ സംസ്ഥാനത്തിന്റെ ഗൂണ്ടാലിസ്റ്റിൽ ആദ്യ പത്ത് ഗുണ്ടകൾ ഒരുത്തന്നെ ദേഹത്ത് കൈവയ്ക്കാൻ ധൈര്യമുണ്ടോ സാറമാരെ മുട്ടു നിങ്ങളൊക്കെ മൂത്രവഴിക്കും കാലു വഴി ഗൂണ്ടാ സൽക്കാരത്തിന് പോയി ബാത്റൂമിൽ കയറി ഒളിച്ച സാറന്മാർ മോൻസൻമാവുങ്കൾ വ്യാജ സാമ്രാജ്യത്തിന്റെ പാറാവുകാർ ടി പി എ വെട്ടിക്കേറിയവന്മാർക്ക് ചെയ്യുന്ന നാണംകെട്ട ദാസ്യപ്പണിയടക്കം കണ്ടവരാണ് കേരളം ആ വേദനയുടെ വർഷങ്ങളിൽ ഒരു കുറ്റവും ചെയ്യാത്ത ഒരു പൊതുപ്രവർത്തകന്റെ അകത്താളിയ തീയാണ് പോരാട്ടമാണ് ആറടി മണ്ണിൽ അടക്കാൻ നോക്കി ദൃശ്യങ്ങൾ കേരളം കണ്ടത് ഇപ്പോഴാണ് നേരത്തെ കണ്ടവർ എന്തോ കൊട്ടത്താപ് നടപടിയെടുത്തുവെന്നാണ് ന്യായം പറച്ചിൽ അങ്ങ് സ്ഥലം മാറ്റിയത്രേ കൊണ്ട് മണ്ടക്കടിച്ചു എന്നുകൂടി പറയണം പോലീസെ ചേർത്തുപിടിക്കാനുണ്ടല്ലോ ഒറ്റപ്പെട്ട ആയിരം സംഭവങ്ങളുടെ സർക്കാർ നിരന്തരം പരാജയപ്പെട്ട സിസ്റ്റങ്ങളിൽ രക്ഷാപ്രവർത്തന വക്താക്കൾ ആ ക്ലേശ വർത്താനങ്ങൾ മാറ്റിവെച്ച് ഈ നരാധവന്മാരുടെ കാക്കിയൂരി കാപ്പ ചുമത്തി നാട് കടത്തിയില്ലെങ്കിൽ കേരളത്തോട് സമസ്താപരാധം പറയുന്നില്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് സർക്കാരെ ഒരു അയ്യപ്പ സംഗമവും രക്ഷക്കത്തില്ല ഈ അട്രോസിറ്റികളുടെ ഗതികെട്ട മനുഷ്യന്റെ പൊട്ടുന്ന രോഷം ജനകീയ വിചാരണ